തെരഞ്ഞെടുപ്പ് വിജയം ലക്ഷ്യം വെച്ച് വെങ്ങോലയിൽ ഇടതുപക്ഷം. വെങ്ങോല പഞ്ചായത്തിൽ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. പങ്കെടുത്തത് അനേകങ്ങൾ.
ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണാർത്ഥം വെങ്ങോല ഗ്രാമപഞ്ചായത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ സ്ഥാനാർത്ഥികളും പങ്കെടുത്ത റാലിയും പൊതുസമ്മേളനവും നടന്നു. തെരഞ്ഞെടുപ്പ് വിജയം ലക്ഷ്യം വച്ചുകൊണ്ട് പ്രചരണ പരിപാടികളുടെ ഭാഗമായാണ് റാലിയും പൊതുസമ്മേളനവും നടത്തിയത്. റാലിയിലും പൊതുസമ്മേളനത്തിലും ഉടനീളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഉൾപ്പെട്ട വിവിധ പാർട്ടികളുടെ പ്രവർത്തകരും നാട്ടുകാരുമടക്കം നിരവധി പേർ പങ്കാളികളായി. റാലിക്ക് ശേഷം നടന്ന പൊതുസമ്മേളനം സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ.എസ്. അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വിജയിക്കുക എൽഡിഎഫ് ആയിരിക്കും. ആ ഒരു സാഹചര്യത്തിൽ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോ, കഴിഞ്ഞ ഡിസംബർ 2020 ഡിസംബർ മാസം 16-നാണ് ആ റിസൾട്ട്. ആറ് കോർപ്പറേഷനിൽ അഞ്ചും എൽഡിഎഫ്, 14 ജില്ലാ പഞ്ചായത്തിൽ 11-ഉം എൽഡിഎഫ്, 941 ഗ്രാമപഞ്ചായത്തിൽ 601 ഗ്രാമപഞ്ചായത്ത് എൽഡിഎഫ്, ബ്ലോക്ക് മുനിസിപ്പാലിറ്റി ആധികാരികമായിട്ടുള്ള വിജയം നേടി. സഖാവ് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ഏറ്റവും ഗംഭീരമായി ഭരണവുമായി മുന്നോട്ട് പോകുമ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പിലേക്കുള്ള അഞ്ച് തലത്തിലും ഏറ്റവും ചരിത്ര വിജയം നേടി. ആദ്യം തന്നെ ചരിത്രം തിരുത്തി കുറിക്കാൻ നമുക്ക് കഴിഞ്ഞു. നേരെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. നമ്മൾ വാക്കുകൾ ഓരോന്നായി പാലിച്ചുകൊണ്ട് ജനങ്ങളെ അറിയിച്ച് അഞ്ചാമത് പ്രോഗ്രസ് റിപ്പോർട്ടും ജനങ്ങൾക്ക് കൊടുത്തു. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഇന്നതൊക്കെ, പൂർത്തീകരിച്ചത് ഇന്നതൊക്കെ, 600-ൽ 590 എണ്ണം പൂർത്തീകരിച്ചത് ഇന്നതൊക്കെയാണ് ആ പദ്ധതികൾ. പ്രിയപ്പെട്ടവരെ, വീണ്ടും ചരിത്രം നമുക്ക് മുന്നിൽ വഴിമാറി.
അഡ്വക്കേറ്റ് വി വിധാൻ അധ്യക്ഷത വഹിച്ചു. എൽഡിഎഫ് നേതാക്കളായ P M Saleem, M I Beeras, T P Abdul Azeez, C V Isaac, M K Balan, Jubairiya Isaac, C P Faisal, Manoj Kumar, V K Zakir എന്നിവർ സംസാരിച്ചു. സ്ഥാനാർത്ഥികളടക്കം നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അതിൻ്റെ ഭാഗമായിട്ടുള്ള പഞ്ചായത്ത് റാലിയാണ് ഇവിടെ വന്നു ചേർന്നിട്ടുള്ളത്. വളരെ പ്രതികൂലമായ കാലാവസ്ഥയിലും ഈ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം മനസ്സിലാക്കി മഴയെ ഒന്നും കൂസാതെ, മഴ പെയ്താലും ഞങ്ങൾ അത് നനഞ്ഞ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംഘടിപ്പിക്കുന്ന ഈ റാലിയിൽ പങ്കെടുക്കുമെന്നുള്ള ദൃഢനിശ്ചയത്തിന്റെ ഒരു സാക്ഷാത്കാരമാണ് നമ്മുടെ പഞ്ചായത്തിന്റെ നാനാഭാഗത്തു നിന്നും സ്ഥാനാർത്ഥികളടക്കം നമ്മുടെ പ്രവർത്തകരെല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
News desk, Media City, Perumbavoor.